പാലക്കാട് ചുട്ടുപൊള്ളുകയായിരുന്നു. വേനൽ മഴ കിട്ടിയപ്പോൾ ഒരു ആശ്വാസം ഉണ്ടായിട്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഉഷ്ണത്തിന് അയവില്ല അവിടെ പാലക്കാട്ട് എന്നാണ് ഇക്ബാൽ പറയുന്നത്. മഴ പെയ്തൊഴിയും മുൻപ് ചൂട് കാരണം പാലക്കാട്ടുകാർ വീണ്ടും കുട പിടിക്കാൻ തുടങ്ങി. ഇതിന്റെ ഇടയിൽ പാലക്കാട് എന്നുള്ളൊരു കൗതുകമുള്ള ചായക്കടയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ ഒരു ചായക്കട ഓലക്കുട ചൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ആ വിശേഷങ്ങളൊന്ന് കണ്ടുവരാം.
കൊടുംചൂടിൽ പാലക്കാട് ഇങ്ങനെ വെന്തുരുകുമ്പോൾ വ്യത്യസ്തമായ രീതിയിലാണ് നാട്ടുകാർ ചൂടിനെ പ്രതിരോധിക്കുന്നത്. ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കാൻ എത്തിയിട്ടുള്ള പുത്തൂരിലെ ഈ ചായക്കടയിലെത്തിയാൽ ഇവിടുത്തെ കടയുടമയായ ഷിനു ഈ കടയ്ക്കുള്ളിൽ തന്നെ ഒരു ഓലപ്പുര ഒരുക്കിയാണ് ചൂടിനെ പ്രതിരോധിക്കുന്നത്. ഇന്നലെ ഉച്ച മുതൽ പാലക്കാട് നല്ല മഴയാണ് ലഭിച്ചത്. പക്ഷേ ഇന്ന് പാലക്കാട് വീണ്ടും ചൂടിലേക്ക് മാറി. ഉഷ്ണവും ഒപ്പം കൂടിയിട്ടുണ്ട്. എവിടെയെങ്കിലും ഭക്ഷണമോ ഊണോ കഴിക്കാൻ കയറിയാലോ വേർത്തൊലിക്കും. എവിടെ പോയാലാണ് ആശ്വാസത്തിൽ ഭക്ഷണം കഴിക്കുക എന്ന് അന്വേഷിച്ചപ്പോഴാണ് പുത്തൂരിലെ ഈ ചായക്കടയെക്കുറിച്ച് അറിഞ്ഞത്. ഇവിടെ സീലിങ്ങിനകത്ത് ഒരു ഓലക്കുടയും ചൂടിയാണ് ഈ ചായക്കട പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇതിനു മുമ്പ് നല്ല ചൂടായിരുന്നു, ഈ ഓല ഇടുന്നതിന് മുമ്പ്.
ആ, നല്ല ചൂടായിരുന്നു.
അപ്പോൾ ഈ ഓല ഇട്ടപ്പോൾ എന്താ അവസ്ഥ?
നല്ല ആശ്വാസമുണ്ട്.
ഞാൻ സാധാരണ വരാറുള്ള സ്ഥിരം കസ്റ്റമറാണ്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ഒരു ആശയം വരുന്നത് ഒരു ഗ്രാമീണത ഫീൽ ചെയ്യുന്നുണ്ട്.
ഇല്ല, ഇത് നല്ല ആശ്വാസമാണ്. ഇത് ഈ ഓലപ്പുര ഓല മേഞ്ഞതുകൊണ്ട് നല്ല ആശ്വാസമുണ്ട്.
രാവിലെ തന്നെ നല്ല തിരക്കാണ് ഷിൻചേട്ടൻ്റെ കടയിൽ. ഷിൻചേട്ടനൊന്നും നിന്ന് തിരിയാൻ തന്നെ സമയമില്ല. ഷിൻചേട്ടാ, എന്താ ഇപ്പം ഇങ്ങനെ ഒരു ആശയത്തിന് പിന്നിൽ?
എന്തോ ആ ആ ഓ ചൂട്, നല്ല ചൂ അസഹനീയമായ ചൂട് കാരണം ഞാനും ഞങ്ങൾ രണ്ട് ചേച്ചിമാരും ഇവിടെ പണിക്കുണ്ട്, അവരുടെ കൂടി ചെയ്തതാണ്. ആ ആ വളരെ ആശ്വാസമുണ്ട്.
ഒരു ആശ്വാസമുണ്ട്. ഇവിടെ സ്ഥിരമായ കസ്റ്റമർ വരാറുണ്ട്. അവരൊക്കെ എന്ത് പറയുന്നുണ്ട്?
ആ സ്ഥിരം സ്ഥിരം കസ്റ്റമറൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനൊക്കെ വരുമ്പോഴേ. അപ്പോൾ ചൂടിൽ നിന്ന് വളരെ ആശ്വാസമായി.
ഈ ചെറിയ ചെലവിൽ ചൂടിനൊന്ന് പ്രതിരോധിച്ച് നിർത്താമെന്നല്ലേ.
അതെ അതെ, ഒരു അഞ്ഞൂറ്റി എൺപത് റുപ്യയുടെ ഓല, ഒരു നാൽപ്പത് മടൽ, പിന്നെ ഒരു നൂറ് റുപ്യയുടെ കയർ, അത്രയും മുടക്ക് വന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പെറുക്കി വെച്ചു.
നമ്മുടെ ഈ ഇരുമ്പിൻ്റെ ഷീറ്റ് ആയതുകൊണ്ട് ചൂട് കൂടുതലല്ലേ?
ആ അതെ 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 ഇരുമ്പിൻ്റെ ഷീറ്റായതുകൊണ്ട് ചൂട് അത് താങ്ങാൻ പറ്റാതെ വന്നപ്പോൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി നാൽപ്പത്താറ് ഡിഗ്രി ചൂടായില്ലേ.
കഴിഞ്ഞ വർഷമൊന്നും ചെയ്തിട്ടില്ല, അത് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു പരിപാടി?
ആദ്യം ആദ്യമായിട്ട് ആദ്യമായിട്ട് ആ ആൾക്കാർ നല്ല അഭിപ്രായം പറയണം, ആശ്വാസമുണ്ട്.
ആൾക്കാരൊക്കെ എന്ത് പറയുന്നുണ്ട്? അതിൽ ഒരുപാട് ആളുകളാണ് ഈ ഒരു സമയമാകുമ്പോഴത്തേനും ഷിൻചേട്ടൻ്റെ കടയിൽ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയൊരു ചൂട് അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ ഇതിനെ തുടർന്നാണ് ഇവിടെ എത്തുന്ന ആളുകൾക്കൊരു ആശ്വാസമായിക്കോട്ടെ, ഇവിടെ ജോലി എടുക്കുന്ന ആളുകൾക്കും ആശ്വാസമായിക്കോട്ടെ എന്ന രീതിയിലാണ് ഈ പുത്തൂർ സ്വദേശിയായിട്ടുള്ള ഷിൻചേട്ടൻ ഈ കട മുഴുവൻ ഈ ഒരു ഓല കൊണ്ട് മേയാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനു സിക്കൊപ്പം reporter Iqbal Arakkal, in reporter Palakkad.